പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം ആലിമീങ്ങളെ നിന്ദിക്കുന്ന യാതൊരു പാർട്ടിയിലും ഒരിക്കലും പെട്ടുപോകരുത് ഞാൻ വലിയ നേതാവാകണം അങ്ങനെ വിചാരിക്കരുത് എന്ന് പറഞ്ഞു നീ ബാലാകാൻ ബാലാകാൻ നോക്കണ്ട നോക്കണ്ട പറഞ്ഞു കാരണം വെട്ട ആദ്യം തലക്ക ബാലിന് വിട്ടങ്ങനെ വരൂല്ല അതുകൊണ്ട് തലയാകാൻ നോക്കണ്ടും അഭിനയിച്ച് നടക്കാനൊന്നും പോകരുമേല ഉള്ളത് മേലെ നിക്കണം ഇല്ലാത്ത സ്ഥാനം അഭിനയിച്ച് ഞാൻ വലിയ ആളാണ് എന്ന് വരുത്തി തീർക്കാനൊന്നും ഒരാളും പോകരുത് ഇപ്പഴത്തെ കാലം എന്ന് പറഞ്ഞാല് അബ്ദുൽഹാബ്ലാഹു പറഞ്ഞു ഇസ്ലാം എന്നെ ആരടുത്തും ഇല്ല പിന്നല്ലേ ഷെയ്ഖ് മുസ്ലിമീങ്ങൾ എന്നില്ല ശരിക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരെന്നില്ല ഓരോരുത്തരും ഇങ്ങനെ ഞാൻ വലിയ ആളാണെന്നും വിചാരിച്ച് വിചാരിച്ചിങ്ങനെ ഇരിക്കാണ് ഇപ്പോൾ ഞാനത് കൂടുതലായി സംസാരിക്കുന്നില്ല അപ്പൊ നമ്മൾ എന്ത് വേണം അള്ളാഹുക്കളുണ്ട് ചിലപ്പോ ആരായിരിക്കും അറിയാം നിങ്ങള് ഔലിയാക്കള് ചിലപ്പോ നമ്മളെ വയലിൽ പണിയെടുക്കുന്ന ആളായിരിക്കും പാടത്ത് പണിയെടുക്കുന്ന എത്രയോ ഔലിയാക്കൾ ഉണ്ടാവും അതുപോലെ മത്സ്യം വിക്കുന്ന കൂട്ടത്തില് ഔലിയാക്കൾ ഉണ്ടാവും ഉണ്ടാവോ ജ്വല്ലറിയിലുള്ള മത്സ്യം വിക്കുന്ന കൂട്ടത്തിൽ ഉണ്ടാവും

ഇക്കാലഘട്ടത്തിൽ ശരിയായി ഇതിന് കിട്ടി മഹാന്മാരിൽ നിന്ന് അനുമതി കിട്ടിയവരെ നമ്മൾ കാണുന്നില്ല ഉറക്കുകാർക്കുള്ളതല്ല സമ്മതം ഉറക്കിന്ന് കിട്ടുന്നതല്ല അത് വലിയ വലിയ മഹാന്മാരിൽ നിന്ന് ലഭിക്കേണ്ടതാണ് അമ്മാത്തിൽ ആൾക്കാരുണ്ടല്ലോ അവരെ പറ്റി പറയാണ് ചില സാവിയത്ത് പോയിരിക്കുന്ന ആൾക്കാർ

ും ആരാളുണ്ട് അവ കാണിക്കുന്നതിൽ ചില പറഞ്ഞു കൊടുത്ത് ും പറഞ്ഞുകൊടുത്തു അപ്പൊ സുഹൃത്തുക്കളെ ഔലിയാക്കള് ധാരാളം ഉണ്ടാകും പക്ഷേ അത് കൊറേ അഭിനയം കളിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല ഔലിയാക്കൾ ഈ ഇരിക്കുന്ന സൗലിയാക്കൾ ഉണ്ടാകും അതേപോലെ തന്നെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ജോലി ചെയ്യുന്നവരിൽ പലരും ഔലിയാക്കൾ ഉണ്ടാകും ബാഹുന്റെ ഔലിയാക്കൾ ആരാണെന്ന് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ കഴിയൂല അതുകൊണ്ടാണ് സർവ മോമിനീകളെയും ആദരിക്കണമെന്ന് പറഞ്ഞത് ഔലിയാക്കൾ ഇല്ലെന്ന് പറയരുത് ഔലിയാക്കളുണ്ട് പക്ഷേ ഇന്നത്തെ കാലം എങ്ങനെയാണ് പറയാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ അതെ ഏതോ ഒരു സൈത്താനോ ജിന്നോ ഉറക്കിലോ അല്ലാതെയോ ശബ്ദിക്കുന്നത് കേട്ടാൽ അതാ ഞാൻ വലിയ ഞാൻ വലിയ മഹാനായി എന്ന് വിചാരിക്കുന്നവരുണ്ട് فيجمع له جماعة من العوام من أهل الصناء وغيرهم فتارة يجلس في بلده وتارة يطوف البلاد ويكلف اللباد في هذه الأيام القدرة النكرة على الخاص والعوام وهو مع هذا يدعي أنه قائم في الأرض مقام نبيه صلى الله عليه وسلم لأن نبي دنقل خليفة عن النبادة سبحان الله بياجب آدم بادة شيخائي قدرنا وربار على بذلك ജനങ്ങളെ പിഴവിലേക്ക് നയിക്കുന്ന ഈ കക്ഷികളും മലക്കുകൾ നയിക്കുന്നവരും സത്യം ചെയ്ത് ഞാൻ പറയട്ടെ ഇന്നൽ ൻ ഞാൻ വല്യ സൈഹാണെന്ന് വാദിച്ച് നടക്കുന്ന ഇവരെക്കാൾ എത്രയോ നല്ലത് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ അതേപോലെ തന്നെ അള്ളാഹുമായി അടുത്തവർ തൊഴിലിന് പോകുന്ന അവരൊക്കെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണ് കാലമത്രയും ഈ വാദം തോലഴമരിയും അവരെ കാലം മുഴുവനും സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാടം കളയാൻ ദീനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ ും ചിലപ്പോൾ ചൊല്ലുന്നതും ചിലപ്പോൾ ആളുകളെ കൂട്ടിച്ചേർക്കുന്നതും അതെല്ലാം ജനങ്ങളിൽ ഞങ്ങൾക്കൊരു മഹത്വമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ചില ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ് അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ ഈമാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ആ കളയാൻ നിലനിർത്താൻ ആവശ്യമായ മുസ്ലിമെങ്കിൽ പഠിക്കണം പഠിച്ചവരിൽ നിന്ന് കേൾക്കണം അത് പ്രാവർത്തികമാക്കണം കൃത്യമായി നിസ്കരിക്കണം നോമ്പെടുക്കണം കുടുംബബന്ധം ചേർക്കണം ബാപ്പ ഉമ്മയെ പരിഗണിക്കണം പ്രായമുള്ളവരെ ആദരിക്കണം അയൽവാസികൾക്ക് നന്മ ചെയ്യണം അതുപോലെ കുട്ടികളോട് കാരുണ്യം ചെയ്യണം പഠിക്കുന്ന മുതാലിമികളോട് ആദരവ് കാണിക്കണം ആലിമീങ്ങളോട് ബഹുമാനം പ്രകടിപ്പിക്കണം സയ്യിദന്മാരെ സ്നേഹിക്കണം അങ്ങനെ ആദാബുകൾ മുഴുവനും പാലിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ് എല്ലാവരും എന്നെക്കാൾ നല്ലവരാണ് എല്ലാവരും എന്നെക്കാൾ ഉയർന്നവരാണ് പടച്ച പഠിച്ചറപ്പിന്റെ അടുക്കൽ ഏറ്റവും ചെറിയവനും താഴ്ന്നവനും ഞാനാണ് എന്ന ചിന്തയോടുകൂടെ ജീവിക്കണം മനുഷ്യന് എല്ലാ ഫലങ്ങളും ലഭിക്കുന്നത് വേണ്ടി ജീവിക്കണം മനുഷ്യൻ ഓ മഹാനായി തങ്ങൾ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ രണ്ട് നായകള് തമ്മിലൊരു സംവാദം നടന്നു നടന്നു രണ്ട് നായകൾ തമ്മിലൊരു സംവാദം ഏത് നായ ഒന്ന് നമ്മൾ എല്ലാ ദിവസവും പത്രത്ത് കാണുന്ന നായകു നായയും രാജാക്കന്മാര് വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വേട്ട നായയും തമ്മിൽ ഒരു സംവാദം എന്ത് ഈ നായകള് തമ്മിൽ നടന്ന സംവാദം എന്താണ് قد تناظر قلب قلب وقلب فقال السوق لقلب السيد ما لك لا ترضى بالكسر التي على المذاب لمثلي والامراء وابناء الدنيا ഈ ാണ് രാജാക്കന്മാര് വേട്ടക്ക് കൊണ്ടുവന്ന നായ്ക്കളോട് ചോദിക്കാണ് എന്താ നമ്മളെ പോലെ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി തിന്നാ പോരേ നിനക്കു നീ രാജാക്കന്മാരെ കൂടെ അതുപോലെ നേതാക്കന്മാരോടെ ഗവർണറെ കൂടെ അതുപോലെ ഈ ദുന്യാവിൽ വലിയ സ്ഥാനമുള്ളവരുടെ കൂടെ ഞങ്ങളെ പോലെ തന്നെ ഈ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നു പെരുക്കിത്തന്ന പോരെ അപ്പോ കൽബു കൽബു അപ്പോട്ട മറുപടി അന ഞാൻ രാജാക്കന്മാരെ കൂടെയും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ ഒക്കെ ഞാൻ പോകും പക്ഷേ ഞാൻ ഒരിക്കലും അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കില്ല അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല ലാ അവർക്ക് വേണ്ടി ഞാൻ വേട്ടയാടാൻ പോകും ഞാൻ വേട്ടയാടി പിടിക്കും ഞാൻ ആ വേട്ടയാടി പിടിക്കുന്നത് എനിക്ക് തിന്നാനല്ല അവർക്ക് വേണ്ടി വേട്ടയ്ക്ക് പോവുകയാണ് ഞാൻ അത് ഞാൻ വേട്ടയാടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ് അങ്ങനെ ഞാൻ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുകയാണ് ഓ സുഹൃത്തുക്കളെ ചിലര് ചോദിക്കും അതെ വലിയ വലിയ ആലിമികൾക്ക് അവിടെ സ്ഥാനം കിട്ടുന്നുണ്ട് ഇവിടെ സ്ഥാനം കിട്ടുന്നുണ്ട് അപ്പൊ ചിലർക്ക് കണ്ണുകടി ഉണ്ടാവും അവർ ചോദിക്കും പക്ഷെ ആ ആലിമികൾക്ക് വെറുതെ കിട്ടുകയല്ല പിന്നെയോ ആ രാജാക്കന്മാരെയും ആ പണക്കാരെയുമൊക്കെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിലാണ് ഈമാനും മാനന്ത പ്രചരിപ്പിക്കുന്ന ആലിമിങ്ങൾ അത് അവർക്ക് കിട്ടാനല്ല ഇവരെ സ്വർഗത്തിലെത്തിക്കാനാണ് അതിനാൽ ഈ വേട്ടനായയുടെ മറുപടിയാണ് അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണം എന്ന് ഞാൻ വിചാരിച്ചില്ല ഞാൻ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല തിന്നാൻ വിചാരിച്ചിട്ടില്ല അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ് അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു അവരെന്നെ ആദരിച്ചു അവർ അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു അരാ ഫിറാസിയും അവരിയ്ക്കുന്ന സ്ഥലത്തന്നെ ഇരുത്തി വലം നീ ഞാൻ നായല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ ആ എൻ്റെ ഹിമ്മത്ത് എൻ്റെ മനക്കരുത്ത് ആ മനക്കരുത്ത് അവർ കണ്ടപ്പോൾ അവരതാ ആദരിച്ചു ബഹുമാനിച്ചു ഓ കുന്ത തെരുവുനായ നിന്റെ പരിപാടി അങ്ങനെയല്ല അവരെ കയ്യിലുള്ളൊക്കെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ് എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ് ആ ദുന്യാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വല അതുമില്ല ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ് സമൂഹത്തിന് വേണ്ടിയല്ല നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് അതിനാൽ സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചു കൊണ്ടുപോയിടുന്ന അടിക്കാട്ടിന്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചു നിന്റെ ചിന്ത സ്വന്തം ചിന്ത ആയിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാദറ ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ തോന്നിയോ വന്നു അതുകൊണ്ട് മുതൽ നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം സമൂഹ ത്തിനു വേണ്ടി പണിയെടുക്കണം നമ്മൾ സ്വന്തമായി പഠിക്കണം അത് സമൂഹത്തിന് വിതരണം ചെയ്യണം അതിലൂടെ പലരുടെയും ഈമാൻ രക്ഷിക്കണം പലർക്കും തഹുവുണ്ടാകണം നിസ്കരിക്കാത്തവൻ നിസ്കരിക്കാൻ നോക്കണം കള്ളു കുടിക്കുന്നവൻ കള്ളു നിർത്തി നിർത്തിക്കിടണം അതേ പാപ്പവുമേ പരിഗണിക്കാത്തവൻ പാപ്പവുമെ ബഹുമാനിക്കുന്നവനാകണം അതേ കുടുംബബന്ധം മുറിക്കുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനാകണം അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവൻ അവൻ അയൽവാസിയെ സ്നേഹിക്കുന്നവനാകണം സ്വന്തം ഭാര്യയെ ശകാരിക്കുന്നവൻ ആ പീഡനങ്ങൾ നിർത്തുന്നവനാകണം അങ്ങനെ തുടങ്ങി ഭർത്താവിനെ വഞ്ചിക്കുന്ന പെണ്ണ് ഭർത്താവിനെ വഞ്ചിക്കാതെ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നവനാകണം അങ്ങനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇൽമ പഠിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഓൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സ്വന്തത്തിൽ മുൻപല്ലു പൊട്ടിത്തെറിച്ച് ഈ ഇസ്ലാം ഇസ്ലാദീനെ ഇൽമ് പ്രചരിപ്പിച്ച ഹബീബിന് സാഹു അലൈ വസ്ലമ്മ തങ്ങളോട് സ്നേഹ സ്നേഹപ്രകടനം അത് മുതലിമ്യങ്ങളായി നമ്മൾ കാണിക്കേണ്ടത് എൽമ് പഠിക്കുന്നതിലുള്ള അധ്വാനത്തിലൂടെയാണ് പഠനത്തിലൂടെയാണ് സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലൂടെയാണ് അള്ളാഹു റബിന്റെ പൊരുത്തം കരുതി ഹബീബിതങ്ങളുടെ ഉമ്മത്തിനുപകാരം ലഭിക്കുന്ന മുതലിമിങ്ങളായി അലിമീങ്ങളായി നമ്മെ വളർത്തി തരട്ടെ നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ അവരെ സ്നേഹിക്കുന്നവര് സ്നേഹിക്കുന്നവർ മുഹിബൻ എന്നിതങ്ങൾ പറഞ്ഞല്ലോ സ്നേഹിക്കുന്നവർ ആ സ്നേഹിക്കുന്നവരിൽ നമ്മുടെ ദർസുകളും കോളേജുകളും സ്ഥാപനങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവരും സഹായിക്കുന്നവരും അള്ളാഹു ആ മൊഹിബീകളിൽ ഉൾപ്പെടുത്തട്ടെ